കൊറിയൻ എന്ന് പറഞ്ഞാൽ എന്തോ ചേച്ചി, വീട്ടിൽ പിള്ളേർ ഭയങ്കര ശല്യം.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന, തൂക്കിക്കൊടുക്കണേ, ഒരെണ്ണം താഴെ പോയേ, തൂക്കിക്കൊടു.
കൊറിയൻ ഇപ്പം മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ബാഗ് ജീൻസിലൂടെ ഒക്കെ പിള്ളേർ ഏറ്റവും കൂടുതൽ ടീനേജ് പിള്ളേർ ഉപയോഗിക്കുന്ന ഐറ്റമാണ്. നല്ല മൂവിങ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നതും പെട്ടെന്ന് തന്നെ അങ്ങ് തീരുന്ന ഒരു ഐറ്റമാണ്. ഇത് കണ്ടോ, ഇത് ടാൻ ടോപ്പ് ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ അടിയിൽ ടാൻ ടോപ്പ് വരുമ്പോൾ ഇത്തിരി കൂടി ഭംഗി വരും. പിന്നെ കൈ ഫുൾ സ്ലീവ് ലെഞ്ചിൽ ഇങ്ങനെ കിടക്കും. അത് ഇടുന്നതനുസരിച്ച് നന്നായിരിക്കും കുട്ടികൾക്ക്. ഇത് വേറൊരു കളറാണ്. ഇതും ഫുൾ സ്ലീവ് തന്നെ ഇടുമ്പോൾ നന്നായിരിക്കും. ഇഷ്ടമായില്ലേ? ഇത് ബ്ലാക്ക്, ബ്ലാക്കിനകത്ത് സിൽവറിന്റെ തന്നെ ഡിസൈൻ ഇത് വന്നിരിക്കുകയാണ്, ഡോട്ട് വന്നിരിക്കുകയാണ്. ഫുൾ സ്ലീവ് തന്നെ. ഇത് ബാഗിലൂടെ മൂപ്പിട്ട് ജീൻസ് ഇല്ലേ, അതിൻ്റെ കൂടെയൊക്കെ പിള്ളേർക്ക് ഇടുമ്പോൾ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. കണ്ടില്ലേ, നമ്മൾ കാണാ അതിൽ കാണാത്തൊരു ഡിസൈൻസ് ആണ് താഴെ വന്നിരിക്കുന്നത്. ജീൻസിന്റെ സ്കേർട്ടിന്റെ കൂടെയും ഇത് നന്നായിരിക്കും. അല്ലെങ്കിൽ ടാൻ ടോപ്പ് എന്തൊക്കെയാണ് ഉപയോഗിക്കുമല്ലോ, നന്നായിരിക്കത്തേ ഉള്ളൂ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഒക്കെ ഞങ്ങളുടെ ഇഷ്ടമായില്ലേ?
എല്ലാം ഇഷ്ടമായി, എല്ലാ കളക്ഷൻസും എനിക്ക് ഇഷ്ടമായി. ചെറിയ ഷോപ്പാണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ട് തീർച്ചയായിട്ടും വരുന്നുണ്ട്.
ഇതിന് തൊട്ട് പുറകിൽ നമുക്ക് വേറെ ഷോപ്പുണ്ട്. ഇതിനെക്കാട്ടി ഇത്തിരി കൂടി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇട്ട് നോക്കാം. വേറെ മെൻസ് വെയറും വേറെ ഐറ്റം വീട്ടിലിടുന്ന എല്ലാം നമ്മൾ അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനെക്കാട്ടി നല്ല സ്പേസ് ഉണ്ട് അവിടെ. അവിടെയും നമുക്ക് നോക്കാം. ഉദ്ദേശിച്ച ഐറ്റം എല്ലാം കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലോ?
ഞാൻ ഇനിയും കുട്ടികളുമായിട്ട് വരാം.
ആ തീരാൻ പോണേ, തീരാൻ പോണേ, ഓടി വായോ.